വളരെ ശാന്തമായി ഒഴുകുന്ന ഈ മൂവാറ്റുപുഴ ആറിന്റെ ഇരുവശത്തും ഞങ്ങളെ ശ്രദ്ധിക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ലോകരക്ഷിതാവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞങ്ങൾക്കുള്ള സ്നേഹവന്ദനം ഞങ്ങൾ പ്രാരംഭമായി അറിയിക്കുകയാണ്. ആമുഖത്തിൽ ദൈവദാസൻ ഉച്ചരിച്ച ആ വേദഭാഗം വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്നും ഞാൻ വായിച്ചു കേൾപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായത്തിന്റെ പതിനെട്ട് മുതലുള്ള വാക്യങ്ങൾ. യേശു അടുത്തു ചെന്ന്, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചു ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചും കൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവിൻ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ട് എന്ന് അരുളി ചെയ്തു. വളരെ സുപരിചിതമായ വേദഭാഗമാണ് നാം വായിച്ചു കേൾക്കുവാൻ ഇടയായി തീർന്നത്. ഏറെ സന്തോഷത്തോടും അഭിമാനത്തോടും കൂടെയാണ് ഞങ്ങൾ ഈ ശുശ്രൂഷ ഇവിടെ നടത്തുവാൻ ഇടയായിത്തീരുന്നത്. കാരണം വായിച്ച വേദഭാഗത്തിൽ വളരെ വ്യക്തമായി രേഖപ്പെടുത്തുന്നു, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവുമുള്ള കർത്താവായ യേശുക്രിസ്തുവിന്റെ കൽപ്പനയാണ് ഈ സ്നാന ശുശ്രൂഷ ഇവിടെ നടത്തപ്പെടുവാൻ ഇടയായിത്തീരുന്നതിന്റെ അടിസ്ഥാനം എന്നുള്ളത്. ദൈവവചനത്തിന്റെ അടിസ്ഥാനത്തിൽ, ആധാരത്തിലാണ് ഈ ശുശ്രൂഷ ഇവിടെ നടത്തപ്പെടുന്നത്. ആകയാൽ പ്രിയപ്പെട്ടവരെ, ഈ വായിച്ച വാക്യത്തിൽ നിന്നുകൊണ്ടും സ്നാനത്തെക്കുറിച്ച് ദൈവത്തിന്റെ ആത്മാവ് രേഖപ്പെടുത്തുന്ന മൂന്ന് പ്രത്യേകതകൾ വേഗത്തിൽ എടുത്തു പറഞ്ഞ് ഈ സന്ദേശം അവസാനിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ കൽപ്പന തന്ന കർത്താവായ യേശുക്രിസ്തുവിന്റെ ആധികാരികത ഇവിടെ രേഖപ്പെടുത്തുവാൻ ഇടയായിത്തീരുന്നുണ്ട്. അതിങ്ങനെയാണ്: സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെടു നൽകപ്പെട്ടിരിക്കുന്നു. ഇതൊരു തത്വജ്ഞാനമോ ഒരു വഞ്ചനയുടെ വാക്കുകളോ മനുഷ്യരുടെ സമ്പ്രദായമോ അല്ല. പിന്നെയോ സ്വർഗത്തിലെ ദൈവം മനുഷ്യർക്ക് നൽകിയിരിക്കുന്ന വിലയേറിയ കൽപ്പനയാണ്, ആ അധികാരത്തിന്റെ കൽപ്പനയാണ് ഇവിടെ നിവർത്തിക്കപ്പെടുവാൻ ഇടയായിത്തീരുന്നത്. അതുകൊണ്ട് ഈ കൽപ്പന അനുസരിക്കുന്നത് ഞങ്ങൾ ഏറെ സന്തോഷത്തോടുകൂടെയാണ്, അഭിമാനത്തോടുകൂടെയാണ്. ഒന്നാം നൂറ്റാണ്ടിൽ ഈ ശബ്ദം കേട്ട അപ്പോസ്തലന്മാർ എങ്ങനെ ആചരിച്ചുവോ ആ അടിസ്ഥാനത്തിൽ അതിനോടൊന്നും കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാതെ പ്രവൃത്തികളുടെ പുസ്തകത്തിൽ എങ്ങനെ അതിന്റെ വിശദീകരണം രേഖപ്പെടുത്തിയിരിക്കുന്നുവോ അതേ അടിസ്ഥാനത്തിലാണ് ഈ ശുശ്രൂഷയും ഇവിടെ നടത്തപ്പെടുന്നത്. അതുകൊണ്ട് ഇത് വേണമെങ്കിൽ ആചരിക്കാം, വേണ്ടെങ്കിൽ ഇത് തള്ളിക്കളയാം എന്നുള്ള ഒരു ഓപ്ഷൻ അല്ല. പിന്നെയോ സമ്പൂർണമായും സ്വർഗത്തിലെ ദൈവത്തിന്റെ കൽപ്പനയാണ് ഇവിടെ അനുഷ്ഠിക്കുവാൻ, ആചരിക്കുവാൻ ഇടയായിത്തീരുന്നത്.
എന്തുകൊണ്ടാണ് സ്വർഗത്തിലെ ദൈവം ഈ കൽപ്പന നൽകുവാൻ ഇടയായിത്തീരുന്നത്? അതിന് ഈ ദൈവത്തിന്, കർത്താവായ യേശുക്രിസ്തുവിനുള്ള അധികാരം എന്താണ്? അവിടെ നാം വായിച്ചത് സ്വർഗത്തിലെ അധികാരമുണ്ട്. പ്രിയപ്പെട്ടവരെ, അക്ഷരാർത്ഥത്തിൽ ഇങ്ങനെ പറഞ്ഞാൽ ആരൊക്കെ സ്വർഗത്തിൽ പോകണം പോകണ്ട എന്ന് തീരുമാനിക്കാൻ സ്വർഗത്തിലെ ദൈവത്തിന് അധികാരമുണ്ട്, അല്ലെങ്കിൽ കർത്താവായ യേശുക്രിസ്തുവിന് അധികാരമുണ്ട്. യോഹന്നാൻ എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യം അത് നാം ഇങ്ങനെ വായിക്കുന്നു: അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തിരിക്കുന്നു. സ്വർഗത്തിലെ ദൈവത്തിന്റെ അധികാരമാണ് ഒരു വ്യക്തി ദൈവമകനായി തീരുവാൻ ഇടയായിത്തീരുന്നത്. മാത്രമല്ല, അവനെ ന്യായവിധിയിലേക്ക് തള്ളിക്കളയുവാനും ഈ ദൈവത്തിന് അധികാരമുണ്ട്. യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തിയേഴാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: അവൻ മനുഷ്യപുത്രനാകയാൽ അവന് ന്യായവിധിക്കുവാൻ അധികാരം സ്വർഗത്തിലെ ദൈവം പിതാവ് അവന് നൽകിയിരിക്കുകയാ. പ്രിയപ്പെട്ടവരെ, അക്ഷരാർത്ഥത്തിൽ പറഞ്ഞാൽ ആരൊക്കെ സ്വർഗത്തിൽ പോകണം, അവരെ ആരൊക്കെ ന്യായം വിധിച്ച് അവരെ നിത്യമായ നരകത്തിലേക്ക് തള്ളിക്കളയണം എന്നുള്ളത് തീരുമാനിക്കാൻ അധികാരമുള്ളവനാണ് സ്വർഗത്തിലെ ദൈവം. യോഹന്നാന്റെ അപ്പോസ്തലൻ വെളിപ്പാട് പുസ്തകത്തിൽ എഴുതുന്നുണ്ട്, ആ പത്മോസിന്റെ ഏകാന്തതയിൽ അപ്പോസ്തലനായിരിക്കുമ്പോഴും അവന്റെ അടുക്കൽ വന്ന് തേജസ്കരിക്കപ്പെട്ട കർത്താവ് പറയുന്നത് ഇങ്ങനെയാണല്ലോ: മരണത്തിന്റെയും പാതാളത്തിന്റെയും താക്കോൽ എന്റെ കൈവശമുണ്ട്. അധികാരമുള്ളവനാണ്. താക്കോൽ അധികാരത്തെ കാണിക്കുന്നുവെങ്കിൽ അധികാരമുള്ളവന്റെ വാക്കാണ് ഇവിടെ അനുസരിക്കുവാൻ ഇടയായിത്തീരുന്നത്. മാത്രമല്ല, ഇവൻ ഇത് പറയാനുള്ള അധികാരം എന്താണ്? കൊലോസ്യ ലേഖനം രണ്ടാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അവിടെ നാം അതിന്റെ ഒമ്പതും പത്തും വാക്യങ്ങളിൽ നാം ഇങ്ങനെ വായിക്കുന്നു: അവനിലല്ലോ ദൈവത്തിന്റെ സകല സമ്പൂർണതയും ദേഹരൂപമായി വസിക്കുന്നത്. സകല സമ്പൂർണതയും ദേഹ ദേഹരൂപമായി വസിക്കുന്നവൻ കർത്താവായ യേശുക്രിസ്തുവാണ്. സ്വർഗത്തിലെ സകല സമ്പൂർണതയുടെയും സകല സൃഷ്ടിയുടെയും അടിസ്ഥാനമായവൻ, ആധാരമായിരിക്കുന്നവനാണ് കർത്താവായ യേശുക്രിസ്തു. അവൻ എങ്ങനെയാണ് ഈ അധികാരം ലഭിച്ചത്? തൊട്ടു താഴെ നാം വായിക്കുന്നത്, എല്ലാ വാഴ്ചകൾക്കും അധികാരങ്ങൾക്കും തലയായവൻ. സ്വർഗത്തിൽ മാത്രമല്ല അധികാരം, ഭൂമിയിലും അവൻ അധികാരമുള്ളവനാണ്. കൊലോസ്യ ലേഖനം രണ്ടാം അധ്യായം അതിന്റെ താഴോട്ട് നാം വായിക്കുമ്പോൾ എങ്ങനെയാണ് ഈ അധികാരം പ്രാപിച്ചത് എന്ന് നമുക്ക് വായിക്കാനായിട്ട് കഴിയുന്നു. എല്ലാ വാഴ്ചകൾക്കും അധികാരങ്ങൾക്കും അവൻ എങ്ങനെ തലയായി, എവിടെയാണ് അത് സാധിക്കുവാനിടയായി തീർന്നത്? അതിന്റെ പതിനഞ്ചാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നത് ഇങ്ങനെയാണ്: എല്ലാ വാഴ്ചകളെയും അധികാരങ്ങളെയും ആയുധം വർഗം വെപ്പിച്ചു. എവിടെ? കാൽവരി ക്രൂശിൽ. കാൽവരി ക്രൂശിലാണ് അവന്റെ സർവാധികാരവും നേടിയെടുക്കുവാൻ ഇടയായിത്തീർന്നത്. ഈ ഭൂമിയിലെ അധികാരം നേടിയെടുക്കുവാൻ, മരണത്തിന്റെ മേൽ അധികാരം നേടിയെടുക്കുവാൻ ഇടയായിത്തീർന്നത് അവൻ കാൽവരി ക്രൂശിലാണ്.
പ്രിയപ്പെട്ടവരെ, പാപമില്ലാത്ത പരിശുദ്ധനായ സകലത്തിന്റെയും ഉടയവനായ സൃഷ്ടാവായ ദൈവം, ദൈവത്തിന്റെ സകല സമ്പൂർണതയും വസിക്കുന്ന കർത്താവായ യേശുക്രിസ്തു മനുഷ്യനായി ഈ ഭൂമിയിൽ അവതരിക്കുവാനിടയായി തീർന്നു. ദൈവരൂപമായിരുന്നവൻ ദേഹരൂപമായി തീർന്നു. മനുഷ്യ സാദൃശ്യത്തിലായി, പാപജടത്തിന്റെ സാദൃശ്യത്തിൽ പാപമില്ലാതെ ഈ ഭൂമിയിൽ അവതരിക്കുവാനിടയായി തീർന്നു. മാത്രമല്ല, ആ ദൈവപുത്രൻ കാൽവരി ക്രൂശിൽ സകല വാഴ്ചകളെയും ആയുധങ്ങൾ ആയുധവർഗം വെപ്പിക്കുവാനിടയായി തീർന്നു. ക്രൂശിന്മേൽ ജയോത്സവം കൊണ്ടാടുവാൻ ഇടയായി തീർന്നു. പ്രിയപ്പെട്ടവരെ, പാപത്തിന്റെ അടിമത്വത്തിൽ നിന്നും നിത്യമായ സ്വാതന്ത്ര്യം നൽകുവാൻ ദൈവത്തിന് മാത്രമേ കഴിയുള്ളൂ. അതിന് അധികാരമുള്ളവൻ കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. അവനാണ് പാപമില്ലാതെ ഈ ഭൂമിയിൽ ജനിക്കുവാനിടയായി തീർന്നത്. അവനാണ് കാൽവരി ക്രൂശിൽ മരിക്കുവാനിടയായി തീർന്നത്. പ്രിയപ്പെട്ടവരെ, നാം പാപം സംബന്ധിച്ച് മരിച്ച് നീതിക്ക് ജീവിക്കേണ്ടതിന് അവൻ തന്റെ ശരീരത്തിൽ നമ്മുടെ പാപങ്ങളെ ചുമന്നുകൊണ്ട് കാൽവരി ക്രൂശിൽ മരിക്കുവാനിടയായി തീർന്നു. മരണാധികാരിയായിരുന്ന പിശാചിനെ തന്റെ മരണത്താൽ എന്നേക്കുമായി നീക്കം ചെയ്യുവാനിടയായി തീർന്നു. പിശാചിനെ തോൽപ്പിക്കുവാൻ, ജയിക്കുവാനിടയായി തീർന്നു. പ്രിയപ്പെട്ടവരെ, അങ്ങനെയാണ് ഈ അധികാരം സ്വന്തമാക്കി തീർക്കുവാൻ ഇടയായി തീർന്നത്. പാപത്തിന്റെ അടിമത്വത്തിൽ നിന്നും മരണത്തിന്റെ അടിമത്വത്തിൽ നിന്നും എന്നേക്കുമായുള്ള വിടുതൽ സാധിപ്പിച്ചത് കാൽവരി ക്രൂശിലാണ്. അങ്ങനെയാണ് സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും നേടിയെടുക്കുവാൻ ഇടയായിത്തീർന്നത്. ആ നേടിയെടുത്ത അധികാരത്തിന്റെ ആ വാക്കുകൾക്കനുസൃതമായിട്ടാണ് ഈ ശുശ്രൂഷ ഇവിടെ നടത്തപ്പെടുവാനിടയായിത്തീർന്നത്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കും പാപത്തിൽ നിന്ന് മരണത്തിൽ നിന്നും എന്നേക്കുമായുള്ള സ്വാതന്ത്ര്യം യേശുക്രിസ്തുവിലുണ്ട്. സകലത്തിന്റെയും അധികാരമായ ദൈവരൂപമായിരുന്നവൻ ദേഹരൂപമായി ഈ ഭൂമിയിലേക്ക് വന്നു. സകല മനുഷ്യവർഗത്തിന്റെയും പാപത്തെ ഏറ്റെടുത്ത് നമുക്ക് പകരം കാൽവരിക്രൂശിൽ മരിക്കുവാനിടയായി തീർന്നു. വാഴ്ചകളെയും അധികാരങ്ങളെയും ആയുധവർഗം വെപ്പിക്കുവാൻ ഇടയായി തീർന്നു. ക്രൂശിൽ ജയോത്സവം കൊണ്ടാടുവാൻ ഇടയായി തീർന്നു. ഇനി ആരും പാപത്തിൽ മരിക്കേണ്ട. നിത്യമായ സ്വാതന്ത്ര്യത്തിലേക്ക് സ്വർഗത്തിലെ ദൈവം നിങ്ങളെയും വിളിക്കുക. പാപത്തിൽ ജനിച്ച് പാപത്തിൽ ജീവിക്കുന്ന സകല മനുഷ്യർക്കും ഒരുപോലെ സ്വാതന്ത്ര്യത്തിലേക്ക് വരാം. ഈ ദൈവപുത്രനെ, ക്രിസ്തുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിപ്പാനിടയായി തീർന്നാൽ ദൈവമക്കളായി തീരാം. അങ്ങനെ ദൈവമക്കളായി തീർന്ന രണ്ട് പ്രിയപ്പെട്ടവരുടെ സ്നാന ശുശ്രൂഷയാണ് ഇവിടെ നടത്തപ്പെടുവാൻ ഇടയായി തീരുന്നത്. പ്രിയപ്പെട്ടവരെ, ഇനി ആരും പാപത്തിൽ മരിക്കണ്ട. ഇനി ആരും നിത്യമായ നരകത്തിലേക്ക് പോകണ്ട. നമ്മുടെ പാപത്തിന്റെ ശിക്ഷ മുഴുവനും ഏറ്റെടുത്ത് നമുക്ക് പകരമായി കാൽവരിക്രൂശിൽ മരിച്ച് അടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ ഈ യേശുക്രിസ്തുവിൽ ആരെല്ലാം വിശ്വസിക്കുന്നു അവർക്ക് ദൈവമക്കളായി തീരാം. തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. ഈ സ്നേഹം കണ്ടില്ല എന്ന് നടിച്ച് തള്ളിക്കളയുവാനിടയായി തീരരുത്. ഇത്ര വലിയ രക്ഷ വിശ്വാസത്താൽ സൗജന്യമായി നിങ്ങൾക്കും പ്രാപിക്കാൻ ഇടയായിത്തീരും. കൊലോസ്യ ലേഖനം രണ്ടാം അധ്യായം താഴോട്ട് നാം വായിക്കുന്നത് ഇങ്ങനെയാണ്: മരിച്ചവർക്ക് ജീവൻ.
അതിക്രമങ്ങൾക്ക് ക്ഷമ. മാത്രമല്ല, വിരോധവും പ്രതികൂലവുമായ ആ കൈയെഴുത്ത് ക്രൂശിൽ മായ്ച്ചു കളയുവാൻ ഇടയായിത്തീർന്നു, നീക്കിക്കളയുവാൻ ഇടയായിത്തീർന്നു. പാപത്തിന്റെ ശിക്ഷയായ നിത്യമായ നരകത്തിൽ നിന്നും വലിയ വിടുതൽ, സ്വാതന്ത്ര്യമാണ് യേശുക്രിസ്തുവിലൂടെ ഒരു വ്യക്തിക്ക് ലഭിക്കുവാൻ ഇടയായിത്തീരുന്നത്. ആ അധികാരമുള്ള വാക്കുകൾ സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും നൽകപ്പെട്ട കർത്താവായ യേശുക്രിസ്തുവിന്റെ ഈ വിലയേറിയ അധികാരത്തിന്റെ ആ ശുശ്രൂഷയാണ് ഇവിടെ നടത്തപ്പെടുവാൻ ഇടയായിത്തീരുന്നത്. മാത്രമല്ല, ഈ കൽപ്പനയുടെ സർവാധികാരിയായ കർത്താവിനോട് ഏകീഭവിക്കുന്ന ശുശ്രൂഷയാണ് ഇവിടെ നടത്തപ്പെടുവാൻ ഇടയായിത്തീരുന്നത്. റോമാലേഖനം ആറാം അധ്യായം അതിന്റെ അഞ്ചാം വാക്യത്തിലും കൊലോസ്യ ലേഖനം രണ്ടാം അധ്യായം അതിന്റെ പന്ത്രണ്ടാം വാക്യത്തിന്റെയും അടിസ്ഥാനത്തിൽ മരണത്തിൽ അവന്റെ ആ ക്രൂശ മരണത്തിൽ സ്നാനത്തിലൂടെ ഒരു വ്യക്തി പങ്കാളിയായി തീരുകയാണ്. സ്നാനത്തിൽ അവനോട് കൂടെ അടക്കപ്പെടുകയാണ്. സ്നാനത്തിൽ നിന്ന് ആ വെള്ളത്തിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കുമ്പോൾ, പൊങ്ങുമ്പോൾ അവൻ പറയുന്നത്, ജീവന്റെ പുതുക്കത്തിൽ നടക്കുവാൻ ഞാൻ യേശുക്രിസ്തുവിനെ എന്റെ ജീവിതത്തിൽ രക്ഷകനും കർത്താവുമായി സ്വീകരിച്ചു, ഞാൻ ഇനി ക്രിസ്തുവിന്റെ പിന്നാലെയാണ് എന്നുള്ള ആ പരസ്യമായ സാക്ഷ്യമാണ് ഇവിടെ നൽകപ്പെടുവാൻ ഇടയായിത്തീരുന്നു. സർവാധികാരിയായ സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവുമുള്ള ഈ കർത്താവിനോട് ഏകീഭവിക്കുന്ന ശുശ്രൂഷയാണ് ഇവിടെ നടത്തപ്പെടുവാൻ ഇടയായിത്തീരുന്നത്. മാത്രമല്ല, മൂന്നാമത്തെ വാക്യം, അവസാന വാക്യം ഇങ്ങനെയാണ്, ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിന്നോട് കൂടെയുണ്ട്. സർവാധികാരിയായ കർത്താവിനോട് കൂടെ നടക്കുവാൻ കഴിയുന്ന ആ ഉന്നതമായ വാഗ്ദത്തത്തിന്റെ കൽപ്പനയാണ് ഇവിടെ നടക്കുവാൻ, അനുഷ്ഠിക്കുവാൻ ഇടയായിത്തീരുന്നത്. സർവാധികാരിയായ കർത്താവിനോട് കൂടെ. ഈ ലോകത്തിൽ അനേക കൽപ്പനകൾ നാം കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, അതിന് കീഴ്പ്പെട്ടാണ് നാമും ജീവിക്കുന്നത്. എന്നാൽ അവരെല്ലാം മാറ്റപ്പെടുവാൻ സാധ്യതയുണ്ട്. എന്നാൽ ഈ അധികാരം നൽകിയ, ഈ അധികാരമുള്ള സർവാധികാരിയായ കർത്താവ് ആകാശം ഭൂമിയും മാറിയാലും മാറ്റമില്ലാത്ത കർത്താവാണ്. ആരെല്ലാം മാറിയാലും, എത്ര തലമുറകൾ മാറിയാലും ഈ ശുശ്രൂഷയ്ക്ക് മാറ്റം വരികയില്ല, ഈ കൽപ്പനയുടെ അനുസരണത്തിനും മാറ്റം വരികയില്ല. കാരണം ഈ കൽപ്പന തന്ന സർവാധികാരിയായ കർത്താവ് കൂടെയുണ്ടെന്നുള്ള വലിയേറിയ വാഗ്ദത്തമാണ് ഈ കൽപ്പനയോട് ചേർത്ത് നൽകുവാൻ ഇടയായിത്തീരുന്നത്. പ്രിയപ്പെട്ടവരെ, ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ട് എന്നുള്ള വാക്ക് നമുക്ക് ആശ്വസിക്കുവാൻ, നമുക്ക് ധൈര്യപ്പെടുവാൻ കഴിയുന്ന വാക്കുകളാണ്. എന്നാൽ ഈ വാഗ്ദത്തം നൽകിയിരിക്കുന്നത് ഈ വിലയേറിയ കൽപ്പനയോട് ചേർന്നാണ്. കാരണം എന്താണ്? ഈ കൽപ്പന അനുസരിക്കുന്ന വഴിയിൽ ചിലപ്പോൾ ഉറ്റവരും ഉടയവരും ബന്ധുമിത്രാദികളും നിങ്ങളെ തള്ളിക്കളഞ്ഞു എന്ന് വന്നേക്കാം. എന്നാൽ അധികാരമുള്ള സർവാധികാരിയായ കർത്താവ് അവൻ വഴിയിൽ വിട്ടേച്ചു പോകുന്നവനല്ല. ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെ ഇരിക്കാമെന്ന് കൽപ്പന തന്നവൻ വാഗ്ദത്തം ചെയ്തിരിക്കുകയാണ്. ആകയാൽ പ്രിയപ്പെട്ടവരെ, ഈ കൽപ്പന അനുസരിക്കുന്നതിൽ ഞങ്ങൾക്ക് ഏറെ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. കാരണം കൽപ്പന തന്നവൻ കൂടെ ഇരുന്ന് വഴി നടത്താമെന്നുള്ള ഉറപ്പ് ഈ വചനം നൽകുകയാണ്.
മാത്രമല്ല, ഇവിടം വിട്ടാലോ കർത്താവിന്റെ സന്നിധിയിൽ, ഇവിടെ കർത്താവ് നമ്മോട് കൂടെയാണെങ്കിൽ, ധന്യനായ പൗലോസ് ശ്ലീഹ പറയുന്നത് എങ്ങനെയാണ്? വിട്ടുപിരിഞ്ഞാൽ ഞാൻ ക്രിസ്തുവിനോട് കൂടെയാ. എത്രയോ പ്രത്യാശ നിർഭരമായ വാക്കുകളാണ്. പ്രിയപ്പെട്ടവരെ, പാപത്തിന്റെ ശമ്പളമായ നിത്യനരകത്തിലേക്ക് പോകാൻ ആവശ്യമില്ല. ഇപ്പോൾ മരിച്ചാൽ എന്റെ ഭാവി എന്തായിരിക്കുമെന്നുള്ള ആശങ്കയ്ക്ക് സ്ഥാനമില്ല. സ്വർഗത്തിലെ ദൈവം ഉറപ്പ് പറഞ്ഞിരിക്കുകയാ, ഞാൻ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ട്. മാത്രമല്ല, ഇവിടം വിട്ടാൽ നിങ്ങൾ എന്നോട് കൂടെയാ, വിട്ടുപിരിഞ്ഞാൽ ക്രിസ്തുവിനോട് കൂടെയാ. യുഗായുഗങ്ങൾ കർത്താവിനോട് കൂടെ ആശ്വസിക്കാൻ കഴിയുന്ന നിത്യമായ പറുദീസയിലേക്ക് ഒരു വ്യക്തിയെ ചേർക്കുന്ന മനോഹരമായ സന്ദേശമാണ് ഇവിടെ കേൾപ്പിക്കുവാൻ ഇടയായിത്തീരുന്നത്. ആകയാൽ പ്രിയപ്പെട്ടവരെ, ഈ രക്ഷകനായ ക്രിസ്തുവിനെ ഇതുവരെയും നിങ്ങൾക്ക് കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഈ ഭൂമിയിൽ വന്ന് നിങ്ങളുടെ പാപത്തിന്റെ ശിക്ഷ ഏറ്റെടുത്ത് നിങ്ങൾക്ക് പകരം കാൽവരിക്രൂശിൽ മരിച്ചടക്കപ്പെട്ട ഉയർത്തെഴുന്നേറ്റ ഈ ക്രിസ്തുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിപ്പാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ദൈവമക്കളായി തീരുവാൻ കഴിയും. മാത്രമല്ല, സർവാധികാരിയായ കർത്താവിനോട് ഏകീഭവിക്കുവാൻ, സ്നാനത്തിലൂടെ അത് പരസ്യമായി സാക്ഷീകരിക്കുവാൻ നിങ്ങൾക്ക് കഴിയും. മാത്രമല്ല, ഈ സർവാധികാരിയായ കർത്താവിനോട് കൂടെ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയും. ഇത് ഉറപ്പ് നൽകുന്നത് വിശുദ്ധ വേദപുസ്തകമാണ്, സത്യവേദ പുസ്തകമാണ്. ഇതിൽ ഒരു പൊള്ളത്തരവുമില്ല, സത്യമാണ് പറഞ്ഞിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇത് വിശ്വസിക്കാൻ കഴിഞ്ഞാൽ നിങ്ങൾക്കും ഈ അനുഗ്രഹത്തിന്റെ ഭാഗവാക്കായി തീരാം. ആകയാൽ ഈ രക്ഷകനായ ക്രിസ്തുവിനെ രക്ഷകനും കർത്താവുമായി അംഗീകരിച്ച് ദൈവമക്കളായി തീരുവാൻ സ്വർഗത്തിലെ ദൈവം നിങ്ങൾക്ക് ധാരാളം ദൈവകൃപ നൽകട്ടെ എന്നുള്ള ആത്മാർത്ഥമായ ആഗ്രഹത്തോടെ പ്രാർത്ഥനയോടെ ഈ വാക്കുകൾ നിർത്തുന്നു. ഇതിനാലും ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.